നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സെക്കൻഡ് ട്രൈമസ്റ്റർ ഓഫ് പ്രഗ്നൻസി, അതായത് പ്രഗ്നൻസിയുടെ രണ്ടാം ഘട്ടം. ആ ഘട്ടത്തിലോട്ട് കടക്കുമ്പോൾ അല്ലെങ്കിൽ സെക്കൻഡ് ട്രൈമസ്റ്ററിലോട്ട് കടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, അതെങ്ങനെ പരിഹരിക്കണം എന്നതിനൊക്കെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയി സംസാരിക്കാൻ പോകുന്നത്. സ്ത്രീകൾ സ്വയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണിത്. ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരുക, ശരിയായ വിശ്രമം, മതിയായ ഉറക്കം, ആവശ്യത്തിനുള്ള വ്യായാമം. അടിസ്ഥാനപരമായി ഇത് അമ്മയെയും കുഞ്ഞിനെയും സഹായിക്കും. ഇതെല്ലാമാണ് സാധാരണയായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്നാൽ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും സംഭവിച്ചാൽ അത് പലപ്പോഴും നിങ്ങളുടെ ഗർഭകാലത്തെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. സാധാരണയിൽ നിന്നല്ലാതെ ഉണ്ടാകുന്ന എന്തും നിങ്ങളെ ഭയപ്പെടുത്താനും വിഷമിപ്പിക്കാനും കഴിയുന്ന സമയം കൂടിയാണിത്. അതിനാൽ നിങ്ങൾ ചില വസ്തുതകൾ അറിയേണ്ടതുണ്ട്. അതിലൂടെ ഈ സമയം ശരീരത്തിൽ വരുന്ന എല്ലാ മാറ്റങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറാകേണ്ടതും അത്യാവശ്യമാണ്. സെക്കൻഡ് ട്രൈമസ്റ്ററിൽ സാധാരണ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത സമയമാണ്. ഗർഭാവസ്ഥയുടെ ഈ ഘട്ടം കഠിനമായ സങ്കീർണതകൾ ഉണ്ടാകുന്നതല്ല. എന്നാൽ വളരുന്ന കുഞ്ഞിന് പലപ്പോഴും ഈ കാലവും ചില അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാം. നിങ്ങളുടെ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ നിങ്ങൾ അഭിമുഖീകരിച്ചേക്കാവുന്ന ചില സങ്കീർണതകൾ നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. മോണയിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം. സെക്കൻഡ് ട്രൈമസ്റ്ററിൽ എത്തുമ്പോൾ അത്ര കഠിനമല്ലാത്ത ചില സങ്കീർണതകൾ കൂടി ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങാം. മോണയിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം ഉണ്ടാകുന്നത് അത്തരം ഒരു സങ്കീർണതയാണ്. ഇത് സാധാരണയായി സംഭവിക്കുന്നതിന് പിന്നിലെ കാരണം വളരുന്ന ഗർഭസ്ഥ ശിശു നിങ്ങളുടെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടുന്നു എന്നതാണ്. ഇതിൽ ഭയപ്പെടേണ്ടതായി ഒന്നും തന്നെ ഇല്ല. ചിലരിൽ ചിലപ്പോൾ മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടായേക്കാം. എന്തായാലും ഒരു ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. പ്രമേഹം. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്ന സമയമാണിത്. ഗർഭകാല പ്രമേഹം ഈ സമയത്തുണ്ടാകുന്നു. നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനാൽ നിങ്ങളുടെ പോഷക ഗ്ലൂക്കോസ് ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. ഇതൊരു താൽക്കാലിക സാഹചര്യമാണ്. പ്രസവശേഷം നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. എന്നാൽ ഷുഗർ ലെവൽ വേരിയേഷൻസ് ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഡോക്ടറെ കാണേണ്ടതാണ് പ്രഗ്നൻസി ടൈമിലും. കാരണം ഷുഗർ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് പിന്നീടുള്ള ജീവിതത്തിൽ ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത കൂടുതലായിരിക്കും. അമിതമായിട്ട് ഷുഗർ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിൽ ഇഷ്യൂസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡെലിവറിയിൽ ചെറിയ complications ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റിസ് കൺട്രോൾ ആയിരിക്കണം പ്രഗ്നൻസി ടൈമിൽ. കൂടാതെ ശരീരഭാരം വർദ്ധിക്കും. ശരീരഭാരം ഈ സമയത്ത് മറ്റൊരു പ്രശ്നമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഇത് അമിതവണ്ണത്തിലേക്ക് നയിച്ചേക്കാം. നിങ്ങളുടെ വളരുന്ന കുഞ്ഞ് കാരണം നിങ്ങൾക്ക് പലപ്പോഴും വിശപ്പുണ്ടാകാം. ഇത് നിങ്ങളെ അമിത ഭക്ഷണത്തിലേക്ക് നയിച്ചേക്കാം. എന്നാൽ അമിതഭാരം കൂടാതിരിക്കാൻ ശരിയായ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ആരോഗ്യപരമായതും സമീകൃതവുമായ ഭക്ഷണക്രമം പിന്തുടരുക. ആരോഗ്യകരമായ അണ്ടിപ്പരിപ്പ്, പഴങ്ങൾ, തൈര്, പോഷക ഗുണമുള്ള മറ്റു ഭക്ഷണങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞിനെയും ആരോഗ്യത്തോടെ നിലനിർത്തും.
ശരിയായ തരത്തിലുള്ള ഭക്ഷണങ്ങളെക്കുറിച്ച് ഉറപ്പില്ലെങ്കിൽ തീർച്ചയായും ഒരു ഡയറ്റീഷ്യൻ്റെ അല്ലെങ്കിൽ പോഷകാഹാര വിദഗ്ധനെ സമീപിക്കുക. ശ്വാസമെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും ഈ സമയത്ത് അനുഭവപ്പെട്ടേക്കാം. വളരുന്ന കുഞ്ഞ് നിങ്ങളുടെ അവയവങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാലാണ് ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. എന്നാൽ ഇത് തികച്ചും സാധാരണയാണ്. നിങ്ങൾക്കിത് വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. ശ്വാസതടസ്സം അമിതമായി അനുഭവപ്പെടാതെ ശരിയായ രീതിയിൽ ഉറങ്ങാൻ പറ്റുന്ന പൊസിഷൻസ് എന്നിവയെക്കുറിച്ചെല്ലാം അദ്ദേഹം നിങ്ങളെ ഉപദേശിക്കാം. ഇതൊരു പരിധിവരെ ഈ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാൻ സഹായിക്കും. വളരെയധികം ഭാരം കൂടുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കും. അതിനാൽ ഈ സമയത്ത് അനുയോജ്യമായ ഭാരം നിലനിർത്തുക. ഗർഭമലസാനുള്ള സാധ്യത. രണ്ടാമത്തെ ട്രൈമസ്റ്ററിൽ ഗർഭമലസൽ അപൂർവമാണ്. എങ്കിലും ഇത് സംഭവിക്കുന്നതിനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റില്ല. സ്വയം ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സങ്കീർണതകൾ ഒഴിവാക്കാനാകും. ആദ്യ ട്രൈമസ്റ്ററിൽ എന്തെങ്കിലും രക്തസ്രാവമുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആസ്മയുടെ ചരിത്രമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ ഗർഭമലസൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇത്രയും കാര്യമാണ് പ്രധാനമായും സെക്കൻഡ് ട്രൈമസ്റ്ററിൽ സംഭവിക്കുകയും നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ടത്.